ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞങ്ങൾ മലയാടി, ഞങ്ങൾക്ക് എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് അകലെ ടർഫിൽ പോയായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ചെറിയ ബ്ലോഗ്.
ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് ടർഫിൻ്റെ ഇതാണ് ടർഫിൻ്റെ ഭാഗം, കളിക്കുന്ന ഗ്രൗണ്ട്. അപ്പം ഇവിടെ ആണ് കളിക്കുന്ന പരിപാടിയൊക്കെ ടർഫ്. പിന്നെ ഇവിടെ ഞങ്ങൾ വന്ന ബാഗ് സാധനങ്ങൾ എല്ലാം സംഭവം കളിക്കാനുള്ള പരിപാടികളെല്ലാം. ഇത് അപ്പുറത്തെ, ഇത് ഫുൾ കോർട്ടല്ല, ഇത് ഹാഫ് കോർട്ടായിട്ടാണ് കളിക്കുന്നത്. അപ്പം ഇത് അത് വേറെ ആരോ കളിക്കുന്നത്. ഈ കാണുന്നതൊക്കെ ലെഫ്റ്റ് സൈഡിലുള്ള ഈ ആ സൈഡാണ്, ആ പച്ച ജേഴ്സിയൊക്കെയുള്ള പോലെയാണ് ഞങ്ങൾ കളിക്കാൻ വന്ന എതിരായിട്ടൊക്കെ കളിക്കാൻ വന്ന ആൾക്കാരുകൾ. അപ്പം ഞാൻ കളിച്ചില്ല, എൻ്റെ കളി അത്ര സുഖമുള്ള സംഭവമല്ല. അപ്പോൾ ബാക്കിയുള്ള പിള്ളേർ ഫ്രണ്ട്സും കുറച്ച് ടീംസൊക്കെയാണ് കളിക്കാൻ കയറിയത്. അപ്പം ഞാൻ സബ് ഇറങ്ങിയപ്പോൾ ഇവിടെ വന്നിരുന്ന് ചുമ്മാ എടുത്താണ്.
ഞങ്ങൾ ഞാൻ ഒത്തിരി വീഡിയോ എടുത്തില്ല ഫ്രണ്ട്സായിട്ടൊന്നും. ഞാൻ വേറെ ദിവസം പോകുമ്പോൾ ഞാൻ വേറെ വീഡിയോ എടുക്കാം, വ്ളോഗ് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒത്തിരി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര തിരക്കായിപ്പോയി. തിരക്കാന്ന് പറഞ്ഞാൽ കളിയുടെ തിരക്ക്, പിന്നെ പിന്നെ വേറെ കുറച്ച് സ്ഥലങ്ങൾ, അതൊക്കെ ഭയങ്കര തിരക്കായിപ്പോയി. അതാണ് ഫോണൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ സീനാണ്. അപ്പം കുറച്ച് എടുക്കാൻ പറ്റിയ കുറച്ച് സംഭവങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇനി അടുത്തൊരു വ്ളോഗ് ടർഫിന് തന്നെ വരുന്നുണ്ട്. അപ്പം ഞാൻ കറക്റ്റായിട്ട് ഞാൻ എടുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ആ ടർഫെല്ലാം ക്ലിയറായിട്ട് ഞാൻ കാണിക്കാം. അപ്പം ടർഫിൻ്റെ പേര് ഐറാസ് ഹബ് എന്നാണ്, മൈലാടി. അപ്പം അവിടെ ടർഫ് ഫുട്ബോൾ കോർട്ട് മാത്രമല്ല, അവിടെ cricket, skating, pool, swimming pool, park എല്ലാം ഉണ്ട്. എല്ലാം അടങ്ങുന്ന ഒരു നല്ല കിടു ഒരു വലിയൊരു സംഭവമാണ് ടർഫ്. നമ്മുടെ ഈ കോട്ടയത്ത് ജില്ലയിൽ വലിയ ടർഫാന്നൊക്കെയാണ് പറയുന്നത്. അത് ഇപ്പോൾ കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ ടർഫെന്നൊക്കെയാണ് പറയുന്നത്, സത്യമാണ്. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വന്ന് എവിടെയാണേലും പൊളിക്കുക. വരാൻ പറ്റുമെങ്കിൽ വരിക, അല്ലെങ്കിൽ നിങ്ങളുടെ അവിടെ തന്നെ എല്ലായിടത്തും ഉണ്ട്, ടർഫ് എല്ലായിടത്തും ഉണ്ട്. അപ്പം അപ്പോൾ ഓക്കെ ഗൈസ്, ഇപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പം ഓക്കെ ഗൈസ്.